സജിയേട്ടാ, അവിടെ മേശപ്പുറത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്, കഴിച്ചോളോ കേട്ടാ. അതേ നേരം വഴുകി. ഇനി ഗിരിജും പൽപ്പിനൊക്കെ എന്താ പറയാന്ന് അറിയില്ല.
എന്താ തങ്കമണിയെ, നേരെ എത്രയായി ഇത്?
അനക്കറിഞ്ഞോടാ സജിയേട്ടന് ചോറും കറിയൊക്കെ വെച്ചു കൊടുക്കണം. ലാസ്റ്റ് ഒന്ന് വീട്ടില് മുടി വന്നു പറഞ്ഞിട്ട് അതിലെ നഗലായിട്ട് ഞാൻ പോകുന്നത്. എന്റെ വിഷമം എനിക്കറിയും.
അവളൊക്കെ എന്നും നേരം വൈകല, ഇതൊരു ശീലായിണ്ട്.
ഒന്നും മിണ്ടാതെ,
എന്റെ കാലുകൊണ്ട് വയ്യാത്തോടത്ത് ഞാൻ ഇത്ര നേരത്തെ നടന്നു വരുന്നത് കണക്കറിയോ?
ഒന്നും മിണ്ടാതെ എന്റെ
ആ അതെ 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 അതെ. എന്നാ പോവാൻ നോക്കല്ലേ?
താല്പര്യം ഇവിടെ തങ്കമല്ലേ, ഇവിടെ തങ്കമണിയല്ലേ?
ആ അവൾക്ക് അതന്നെ സൂക്കട്, എന്നും നേരം വൈകല്.
ഒരു മണിക്കൂർ അങ്ങോട്ട് നടന്നിട്ട് വർത്തമാനം പോവാ പോവാ.
ഓ എന്താ ദൈവമേ.
നടക്ക് നടക്ക്, വേഗം നടക്ക്.
ഈ ബ്രേസിന്റെ പറ്റുന്ന ശരിക്കും ഇതാകെ ടൈറ്റ് ആയിട്ട് ഇന്നലെ തണ്ടല്ലോ.
അനക്ക് ഈ ബ്രേസീറിന്റെ വള്ളി ഒന്ന് ചുവനിട്ട് വന്നൂടെ? ആണുങ്ങളുള്ള കൂടുള്ളത് അറിയില്ലേ?
ചങ്ങായി
ഇന്നലെ മറ്റേ തുമ്പപ്പൂ സീരിയലില് മോളെ എന്തായിരുന്നു അങ്ക ഈ കണ്ട?
ഇത് തങ്കു
ഇന്നലെ കുന്നംകുളത്തിൽ പെണ്ണോടി വീണല്ലോ.
പെണ്ണോടി പോവേ. ഇപ്പൊ ചെക്കന്മാരും പെണ്ണുങ്ങളൊക്കെ തോന്നിയ പോലെ ചെയ്യണത് കാര്യങ്ങള്.
ഒരെണ്ണം ഓടിപ്പോയിണ്ട് കുന്നംകുളത്ത് ഇന്നലെ. ആ
ദേ എന്റെ തങ്കമണി, എന്റെ പണി സാധനങ്ങൾ ഇവിടെ ഇരിക്കണത്, തൂമ്പയും ചട്ടിയൊക്കെ.
എടുത്തോ എടുത്തോ എടുത്തു പോരെ.
ആ ചേച്ചിയാ എടുക്കട്ടെട്ടാ, ചട്ടിയും തൂമ്പയൊക്കെ എടുക്കണ്ടേ?
ഇന്നലെ മറ്റേ രമണിക്ക് പനിയാന്നൊക്കെ പറയണല്ലോ.
രമണിക്ക് പനിയാ?
ആ അവള് വന്നിട്ടാണ് ഈ പനിയൊക്കെ പരത്തുന്നൊക്കെ മൊത്തം.
അത് മാറിയില്ലേ പനി? ആ
അവള് വന്നിട്ട് കൂടി ഇരിക്കും, വന്നിട്ട് ഒരു മലർത്തിട്ട് ഒരു ഇരുത്തവള്ളേ.
ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പരദൂഷണം പറയാൻ വേണ്ടി അങ്ങനെ നടക്കാണ്ട്.
ഓ ഉള്ള വീടി മരിച്ചു നടന്നോ കേട്ടാ.
ഇവർക്കാണെങ്കി എപ്പോഴും ബീഡി വലി മാത്രമേ ഉള്ളോ.
ഒരു വീടിയുടെ മണം കേട്ടാണല്ലോ
ആ
ഒരു ദിവസം 10 കെട്ട് വീട് വലിക്കുന്നുണ്ട്, അത് നമുക്കറിയോ?
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വീടിന്റെ മണം പറ്റില്ല. ഞാൻ അടുത്ത അങ്ങനെയാ വീടിൽ 10 കെട്ടിങ്ങനെ തൊള്ളായിരം നമുക്ക് പറ്റില്ല. അടുത്ത് വന്ന് കിടക്കുമ്പോ ഈ മരത്തിന്റെ മണം എങ്ങനെയാ? പിന്നെന്ത് പണി?
ഇന്ന് മഴക്കുഴി കുത്തിയ.
ഒന്ന്
ഏ മഴക്കുഴി കുത്തില്ലേ?
മഴക്കാറുണ്ടല്ലോ ഗിരിജേച്ചിയെ, നല്ല മഴക്കാറാണല്ലോ.
ഫോട്ടോ എടുക്കാനാ തങ്കു എനിക്ക് ദസറേട്ടാ ഫോട്ടോ എടുക്കാൻ.
ആ
എവിടെ നിക്കണം? എവിടെ നിക്കണം?
ഇവിടെ
അവിടെ നിക്കാം, അവിടെ നിക്കാം. ഫോട്ടോ എടുത്തിട്ടാ പണി എനിക്കറിയില്ലേ?
ആ
ഇവിടെ എന്റെ വെള്ളം പാത്രം കൂടെ വെക്കട്ടെ.
ഓ
ആ അവിടെ
എന്റെ വെള്ളം പാത്രം കൂടെ വെക്കട്ടെ.
കഞ്ഞി പാത്രം, കഞ്ഞി പാത്രം വേണ്ട.
നേരെ കളയാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കുമ്പോ കഞ്ഞി പാത്രം
കഞ്ഞി ആരെങ്കിലും കൊണ്ടല്ലോ ചേട്ടാ.
ആ
തങ്കു
നല്ല ഭംഗിയിലൊക്കെ എടുത്തോളൂ കേട്ടോ.
ആ പിന്നെ അത് കല്യാണത്തിന് കൊടുക്കാനാണല്ലോ.
അതിന് കേരളത്തിൽ കാണാനുള്ളതാണ്
ഞങ്ങളെന്നെ കിട്ടണില്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ശരി ശരി, മതി മതി.
ഓക്കെ ആയില്ലേ?
ആ
ഓ ഇവിടെ നല്ല തണലുണ്ട് കേട്ടോ.
നമുക്ക് വേണ്ടത്.
ഇവിടെ ഇരിക്കാതെ നമുക്ക് നല്ല കാലുണ്ട്.
ഞാനേ നിന്റെ കഞ്ഞി
അയ്യോ.
നിന്റെ കക്കോട്ട് ഞാൻ ഇവിടെ വെക്കാട്ടോ.
മനസ്സിലായി. ഇന്ന് ഉറുമ്പ് വരാറില്ല.
ഇതിന്റെ ഏട്ടാ അവളെ
അതെ, നിങ്ങൾ ചെയ്യേണ്ടതേ അവിടെ മഴക്കുഴി കുത്താനുള്ളതാണ്.
മഴക്കുഴി.
ആ, ആ വഴിയില് മഴക്കുഴി കുത്തുക.
ഞാനൊരു വീഡിയോ വലിക്കണ്ടേ?
മാനോട്ടാ കുഴി കുത്തിക്കോട്ടെ, ഞാൻ മണ്ണ്
ആയിക്കോട്ടെ.
വന്നു വരടാ.
വാരിയിട്ട് ചട്ടിയിൽ കൊണ്ടുപോയി ഇടാം.
ലാസറേ പോരെ.
ലാസ്റ്റേട്ടോ ബീഡി വലിക്കാണ്ട് വെച്ചിട്ടോ.
ഇല്ല, വീഡിയോ വലിക്കുന്നില്ല. ഞാൻ വീഡിയോ എടുത്ത് വെച്ചുട്ടാ.
എപ്പ നോക്കിയാലും വീട് വഴിയാ ആൾക്ക്.
ആ, ബീഡി വലി.
ആ
ഇവിടെ അല്ലേ കൊണ്ടുകുത്തേണ്ടത്?
ആ, അവിടെ അവിടെ അവിടെ.
അവിടെ കുത്താല്ലേ?
ചേച്ചി ഇവിടെ
അവിടെ തന്നെ, അവിടെ തന്നെ.
ഇവിടെ കുത്തിയാ പോരെ?
ഇവിടെ കുത്തല്ലേ?
അവിടെ കുത്തിക്കോ.
രാത്രിയേട്ടാ നോക്കിക്കോളൂട്ടാ, നല്ല പാമ്പുള്ള സ്ഥലമാണിത്.
മണ്ണിട്ടോട്ടോ.
നാളെ ഒരു ചിരട്ട കുത്തിയേ എന്റെ കാലിന്റെ മുകളിലൊക്കെ വന്നു ചിരട്ട കുത്തി.
ആ ചട്ടപ്പത്തിട്ടാ.
ആ എന്റെ കാലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ അങ്ങടെ പോയത്.
ആ എന്റെ കൂടെ ചട്ടപ്പത്തി വന്നിട്ടുണ്ടല്ലോ.
ആ
ചട്ടപ്പത്തി പെശക.
ഈ മണ്ണെടുത്തിട്ട് അവിടെ കൊണ്ടുപോയിക്കോട്ടാ തങ്കമണിയെ.
ഞാൻ മണ്ണെടുത്ത് കൊണ്ടിടാം.
ഈ പണിയിപ്പിക്കാൻ വന്നിട്ടാ താല്പര്യ.
ഞാനല്ലേ, ഞാൻ തങ്കമണി ആവുമ്പോ അതിന്റെ വയം പോലെ ചെയ്തോളൂ.
ആ
അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ നിന്നിട്ട് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇതാക്കാം.
ഓ വീട് വലിച്ചിട്ടാ.
ഒരു വീഡിയോ
ഞാനൊരു ചാക്കെടുത്ത് വെച്ചേ.
ചാക്ക എവിടെ ഉണ്ടേ? ആ പെരയിലുണ്ട്.
ചേട്ടാ വീട് കഴിഞ്ഞുട്ടാ.
വീഡിയോ കഴിഞ്ഞാ വീടിന്റെ ഒക്കെ ഉണ്ട്. തീപ്പെട്ടി നന്നായി. തീപ്പെട്ടി ഒരു ബീഡി വലിക്കണല്ലോ.
കക്കിട്.
ഹലോ,
വേഗം നോക്ക, കഞ്ഞി കുടിക്കാൻ വയറൊക്കെ കാലി തുടങ്ങി.
ആ
ഇപ്പൊ വന്നുള്ള അപ്പത്തിന് അവൾക്ക് കഞ്ഞി കുടിക്കാം. ഇതിന്റെ പൽപ്പനി ഇങ്ങനെ
അവിടെ എത്തിയാ?
അതല്ലേ എനിക്ക് വയറ് കളച്ചൊരു അസുഖണ്ടേ.
ഏ
പപ്പു അത് കൊണ്ടിട്ടേ, പപ്പു കൊണ്ടിട്ടേ.
ഡോക്ടറെ പോയിട്ട് അയ്യെടുത്തോ, അയ്യ കൊണ്ടുപോയിട്ടോ.
ഞാൻ ഇപ്പൊ എത്രാമത്തെ പപ്പു കൊണ്ടിരുന്നത്?
ആ
ഞാട്ടാ ഞാൻ ഇട്ടോളാ. ഞാന്
എന്റെ പപ്പു വെറും തരികട തന്നെയല്ലേ?
ഏ ആ
ഈ കാറ്റ് പൽപ്പനിയെ
പോണത്
ആ ആ വീട്ടിന്നാ വിളിച്ചു മോളെ.
ഒരു ചട്ടി കൊണ്ടിട്ടുള്ള എന്താടാ കാസർട്ടോ
കുട്ടിക്ക് വയ്യാ പറഞ്ഞിട്ട് വിളിച്ചതാ.
എന്തേ
പണിയെടുത്ത് പണിയെടുത്ത് കാര്യം പറഞ്ഞോ.
അല്ല, ഒരു കുട്ടിക്ക് ഇല്ല, കുട്ടിക്ക് പനിയാ പറഞ്ഞിട്ട് വിളിച്ചതാ വീട്ടിന്നേ. ആ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ട്.
അതെ
ആ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട് അവര്.
ഇപ്പൊ
പോയിണ്ട്.
ആ
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊണ്ടുപോയിട്ടില്ല, അപ്പൊ കുഴപ്പമില്ല.
ഇനിയിപ്പൊ പണി വന്നിട്ട് പോവാൻ നിക്കണ്ട.
ആ ഇല്ല, മോന് വയ്യാ പറഞ്ഞിട്ട് വിളിച്ചതാ. ഇല്ല, കൊഴപ്പില്ല. ഞാൻ മണ്ണ് കുറച്ചും കൂടി കയറ്റിട്ട് വരാം. ഇല്ല,
വേണ്ട, കൊണ്ടോയിണ്ട് കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയിണ്ട്. ആ
ആ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
കഞ്ഞി കുടിക്കാറായിണ്ടാവൂലോ.
കഞ്ഞി കുടിച്ചാലോ നമുക്ക് അത്രയൊക്കെ ചെയ്താ മതി.
കുടിച്ചിട്ട് ഇനി നോക്കാം. അതേ, ഇത് അത് നടക്കുക നടക്കുക.
നമുക്കിപ്പൊ പെട്ടെന്ന് ചെയ്യൊന്നും വേണ്ട.
കഞ്ഞി ചട്ടി അവിടെ വെച്ച് തങ്കുവോ?
തങ്കമണി വന്ന ഗിരിജറേ ചുരിദാറ് കണ്ടേ,
അത് നോക്കണ്ട. അവർക്ക് 150-ആ. അവരാരും നോക്കിയല്ല. അവരൊക്കെ ചെറുക്കുമ്പോ ഉണ്ടാണ്ടുന്നോ മിണ്ടാണ്ടുന്നോ മിണ്ടാണ്ടുന്നോ പപ്പു നിന്റെ ചാക്കിന്റെ മുകളിൽ
എന്താ അവളുടെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ. അയ്യോ ദേ ഒരു കഷ്ണം ഇങ്ങോട്ട് കാട്ടേക്ക്.
അവരാരും ഇരിക്കുക. ഇവിടെ അടിച്ച് ഇവിടെ ഇരുന്നോ.
ദേ എന്റെ പുതിയ മാക്സിടേ.
വന്നിട്ട് കാര്യമില്ല, ഇവിടെ ഇരുന്നോ.
അയ്യോ
അപ്പൊ എന്റെ വെള്ള കുപ്പി എടുക്കണോ?
ആ, എനിക്ക് വെള്ളം കുടിക്കല് കൂടിയുണ്ട് കേട്ടോ.
ആ കഞ്ഞി പാത്രം എടുത്തേ.
ഓ, നല്ല തണലുണ്ട് കേട്ടോ ഇവിടെ.
നിന്റെ പാത്രം ഒന്നും എടുത്തേ.
ലാസറേട്ടാ, എന്റെ പാത്രം അതിന്റെ മുകളിൽ തൂക്കം എടുത്ത് തരുമോ?
നാളെ എഡിറ്റ് പണി
കാലുകൊണ്ട് ഭയങ്കര വേദന കാല്.
ആദ്യം ഇവിടുത്തെ പണി തീർക്ക്.
ഇവിടുത്തെ കഴിഞ്ഞല്ലോ.
അങ്ങോട്ട് എന്നെ പിടിക്കേ.
അളവ് കൊടുക്കണം അവിടെ, അളവ് കൊടുക്കണം.
എന്താ നല്ല കനങ്ങളോ.
ആ പിന്നെ
ആ, അളവ് കൊടുത്താലേ.
പച്ചമുളകോ അന്ന് ചമ്മന്തിയാ നേരം വൈകി.
എന്താ പപ്പു കറി?
പച്ചമുളക് ചമ്മന്തി.
ആ തീപ്പെട്ടി നാട്ടിയ പിന്നെ ഒരു വീഡിയോ അടിക്കട്ടെ.
കഞ്ഞിക്കൊന്നും ഇല്ലെന്നേ.
ലാസറേട്ടാ,
കഞ്ഞിയും പച്ചമുളകാന്ന് പജേട്ടനാക്കിയെന്ന്.
ഞാൻ ഒരു വീഡിയോ അടിക്കട്ടെ ഏട്ടാ. അങ്ങോട്ട് നീങ്ങിട്ട്.
ലാസറേട്ടാ, ഈ കഞ്ഞി കുടിക്കുമ്പോഴും വീട് വേണോ?
കഞ്ഞി ഞാൻ കഞ്ഞി കുടിക്കാറില്ല. ഞാൻ വെള്ളം കൊണ്ടുവന്ന് പോയി കുടിക്കും. കാലത്ത് കഞ്ഞി കുടിച്ചിട്ടാ വരിക.
നിങ്ങൾ എവിടെ പണിക്ക് വന്നാലും ഇതന്നെ.
നിങ്ങളെ കെട്ടിയോളെന്താ ഉണ്ടാക്കി തരുന്നില്ല അപ്പൊ ഒന്നും?
ഉണ്ടോ? ഞാൻ വീഡിയോ അടിച്ചിട്ട്.
ദേ എന്റെ മാല പുതിയത് മാറ്റിയേ.
സജിയേട്ടൻ മുത്ത്
ഏയ്, എന്റെ സജിയേട്ടൻ ഭർത്താവ് ഇന്ത്യയിലും ഉണ്ട് ഭർത്താവും കാര്യങ്ങളൊക്കെ അതിന്റെ മുകളിലുണ്ട്.
ഭാര്യ എപ്പോഴും നമ്മുടെ ഭർത്താവിന്റെ
ആക്കം കൂടുതലുണ്ട്. എത്ര പവനത്? ഒരു 3.5 നില.
3.5.
ആക്കം കൂടുതലാ. ഈ വെറുത്തോരോന്നും പറയണ്ട.
3.5 3.5.
അയ്യേ,
പപ്പു ഈ മിണ്ടാടുന്നത് 3.5 ഉണ്ട്. പപ്പു അന്റെ മാല എത്ര ഉണ്ട്? അന്റെ പാപ്പ മാല അത്യാവശ്യം ഉണ്ടല്ലോ.
അണക്ക് മറ്റുള്ളവരുടെ തൂക്കം നോക്കൽ ഇത്തിരി കൂടുതലാ. ആ, അതിന്റെ ഭർത്താവ് ഗൾഫിന്ന് കൊടുന്നിട്ടുള്ളതാ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിട്ട്
ഇത് 10.5 മാറ്റാ.
പപ്പു അങ്ങനെയാ, പപ്പു പറയുമ്പോ അങ്ങനെയാണേ.
ആ,
ആ,
ഗിരിജേച്ചി
അതെ അതെ, കാണുമ്പോ നല്ല ചൊറിച്ചിലൊക്കെ തോന്നും.
രണ്ടാളും കണക്കാ, രണ്ടാളും കണക്കാ.
അതെ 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 അതെ. അവൾക്ക് എന്നും എന്റെ കമ്മലെന്താ മാലെന്താ ഒക്കെ നോക്കലെന്നെ പണി.
അങ്ങനെ നോക്കണല്ലോ അല്ലേ?
അവൾക്ക് നോട്ടം ഇത്തിരി കൂടുതലാ. എനിക്ക് നോക്കാനുള്ള ആൾക്കാര് വേറെ ഉണ്ട് ട്ടാ. ആ, ഈ നോക്കണ്ട.
ആയിക്കോട്ടെ പപ്പു, എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനൊന്നും
നാളെ എവിടെ പണി?
ഇവിടുത്തെ പണി കഴിയാണ്ട് കഴിഞ്ഞിട്ട് വേണ്ടേ?
ചേച്ചിയുടെ അടുത്ത് ചോദിക്കേ.
ഇവിടുത്തെ കഴിഞ്ഞില്ലേ?
ഇവിടുത്തെ ഇന്നത്തോട് തീരൂലേ?
ഇവിടെ ഒന്ന് കഴിയില്ലേ?
ആ, അന്ന് കഴിയും.
നാളെ ഇനിയിപ്പോ ഉണ്ടാവുക.
ലാസറേട്ടൻ ഇങ്ങനെ വീട് വെച്ചിരുന്ന കൊറേ കഴിയും.
ഈ ഇപ്പൊ പൈസ കൊടുത്ത് വലിക്കണ്ട്. ഈ കുറച്ചും കൂടി കഴിഞ്ഞ പൈസ കൊടുക്കാണ്ട് വലിക്കട്ടെ ലാസറേ.
രാത്രിയൊക്കെ മാറുന്ന വീടിയുടെ മണം ഭയങ്കര സ്മെല്ലാ.
ആ, ഇപ്പൊ അവൾക്ക് ഇപ്പൊ എന്റെ വീട്ടിലെ മണാ പറ്റാത്തത്.
രാത്രി വൈകുന്നേരം വടക്കാഞ്ചേരിക്ക് പോണ്ട.
വടക്കാഞ്ചേരിക്ക് പോവാ, ആരെങ്കിലും പോകണ്ടിച്ചാ അവരോട് പറയാ.
എന്താ അവിടെ കല്യാണം ഉണ്ടോ?
ഇവർക്ക് എന്നും ഈ വൈകുന്നേരം പോണ്ടോ, അര ലിറ്റർ മേടിക്കണ്ടോ, ഇത് മാത്രം ഒരു പരിപാടിയുള്ളൂ.
വൈകുന്നേരം നോക്കാം നമുക്ക്.
മാറ്റേട്ടന് രാത്രിന്റെ എന്നും തന്നെ പണി. അര ലിറ്റർ മേടിക്കണ്ടോ, അര ലിറ്റർ മേടിക്കണ്ടോന്നു.
എന്റെ കെട്ടിയോനുണ്ടോ? എന്റെ കെട്ടിയോന് തന്നെയാണ്.
അന്റെ കെട്ടിയന്റെ കാര്യം ഞങ്ങൾക്കറിയില്ല.
ഞാനും ലാസറും കാലം കുറെ ഒരുമിച്ച് പണിക്ക് പോയി തുടങ്ങിയിട്ട്.
ഉവ്വ ഉവ്വ.
ഞങ്ങള് പണിക്ക് പോയിട്ട് എവിടെയും പണി നടക്കാതെ വന്നിട്ടില്ല.
തട്ട് തട്ട്.
പോന്നേ, മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്.
മൂത്രമൊഴിച്ചിട്ട് വരൂ.
ഏയ്, കഞ്ഞിവെള്ളം കുടിച്ചപ്പേ ഭയങ്കര
മൂത്രമൊഴിക്കാൻ മുട്ടിട്ട് ആ അവിടെ വന്നില്ലോ, അങ്ങോട്ട് പോയേ. ആണുങ്ങളിപ്പോ തൊഴിലുറപ്പിന് പെണ്ണുങ്ങൾക്ക് മൂത്രം ബുദ്ധിമുട്ടായി.
എന്താ എന്റെ
അങ്ങോട്ട് പൊക്കോ, ഞങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടപ്പോ.
ദേ ഇവിടെ വയ്ക്കാടേ, ഇവിടെ കുഴപ്പമില്ലടി. ആണുങ്ങളൊക്കെ അവിടെ, ഇവിടെ വെച്ചാ മതി.
ഒഴിക്കാം ഒഴിക്കാം
ഇവിടെ കുഴപ്പമൊന്നുമില്ല, മൊന്തൊക്കെയാണ്.
ഇരുന്നോളെ.
ദേ പ്രാവശ്യം ടൂറ് പോണത് എവിടേക്കാന്നറിയോ?
നാഗാലാൻഡ്.
നാഗാലാൻഡ് അല്ല, ബീഗാലാൻഡ്.
ഭീകാലാൻഡ്.
ആ ഉരസി പൂലി നമ്മുടെ വെള്ളത്തിലൊക്കെ ആയിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഒരുമിച്ച്.
ഞാനില്ല, എന്റെ കാശില്ല.
കാശൊക്കെ നമ്മളൊക്കെ അവിടുന്ന് തമാന്റെ എടുത്ത് കഴിഞ്ഞ എത്ര പണിയുള്ളൂ. ആ ഡെയിലി അണ്ണന്റെ പൈസ കിട്ടും. ഈ ഒരു പേടിയും പേടിക്കണ്ട.
പഠിച്ച് കട പഠിച്ച് പറയാൻ തോറ്റു ഞാൻ.
ഈ ആണുങ്ങളെ എവിടേക്ക് പോയിക്കണ് കാണാനല്ലോ. അയ്യോ,
ബീഡിയാണല്ലോ.
ബീഡി വലിച്ച് ബീഡി വലിച്ച് അവര് ലാസ്റ്റ് എന്താവോ ആവോ.
മണ്ടോ വായോ വായോ. ഏയ് മഴ കുറവാ, മഴ കുറവ് തന്നെ.
ഏയ് എന്താ പെണ്ണുങ്ങള് ഇരിപ്പുണ്ടല്ലേ ആൾക്കാരെ തന്നെ പത്താളുള്ള പണി
അവറ്റ ഒരു ഉറുപ്പിക്ക് പണിയണില്ല മോനെ, ഉറുപ്പിക്ക് പണിയണില്ല. ആ മണ്ണ് കോരിട്ട് കൊടുക്കുക, ഒരാള് കൊണ്ടുവന്ന് കാണുക, ഒരാള് നോക്കുക. എന്തപ്പ ഇത് അവരുടെ കഥ?
പറയാതെ
ഗിരിജോട് പറയാ നമുക്കത്. അനക്ക് പൈസ വല്ലതും വന്നാ?
ദാസരേട്ടോ, ഒന്ന് കൊടുത്താലേ നമ്മുടെ മോളല്ലേ, അവള് പോയിട്ടുണ്ടല്ലോ. നല്ല കോടീശ്വരൻ ചെക്കനെ.
അതെ, ആ ഞാണ് പെൺകുട്ടികള് നല്ല
ആ
എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു, ആ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെട്ടു.
കേട്ടോ,
പിടിക്കുമ്പോ പുളിങ്കൊമ്പ് പിടിക്കണേ,
എല്ലാ കുട്ടികളും ഇപ്പൊ അതന്നെ.
രാവിലെ ഇപ്പോഴത്തെ കാലത്ത് കുഴപ്പമില്ല.
പിടിക്കുമ്പളേ പുളിങ്കൊമ്പ് പിടിക്കണം.
കല്യാണം എന്ന് പറയണത് ഇപ്പൊ കുറവല്ലോ ശരിക്കുള്ളത്. ക്യാമറമാനോന്മാർക്കൊന്നും പറ്റണില്ല വീഡിയോ എടുക്കാൻ.
ഒരു ഡ്രൈവർക്ക് അടക്കം പെണ്ണിന് കിട്ടുന്നില്ല.
എൻഗേജ്മെന്റ് കഴിഞ്ഞ പിന്നെ ഒളിച്ചോടിയായി.
അപ്പൊ ഓടി
അല്ല പണി നോക്കണ്ടേ,
പണി എന്താ ഈ പണി മാറ്റാറായ്യാ?
തീറ്റയും കൂടി മാത്രമേ ഉള്ളല്ലോ.
അതെ, സമയായി തുടങ്ങി.
ഇല്ല. നാലേ അല്ല, 4:45 കഴിഞ്ഞ
പണി തീർക്കാൻ നോക്ക്.
പണി എടുക്കണല്ലേ,
പഠിക്ക്.
ആ 4:45.
4:45 കഴിഞ്ഞ മക്കൾ കേറിക്ക റോട്ടിലേക്ക്.
നാളേക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും.
ആയില്ലേ?
അതല്ല, 4:45 5 മണിയാകുമ്പോ റോട്ടിക്ക് മതി. അതൊരു മുക്കാപ്പാക്കം നിൽക്കാലോ. 5 മണിക്ക് മുക്കാണ്ട് കയറുന്ന പോരെ. അതുപോലെ വണ്ടി വല്ല പഞ്ചായത്തിന്റെ വന്ന
എന്നാ അങ്ങടാ പോവാ.
അവിടെ കയറിക്കാൻ നമുക്ക്
എന്നാ അങ്ങടാ പോവാ, എന്നാ പോവാ.
റോട്ടിലേക്ക് പോവാ.
മതി എന്നാ.
പാത്രങ്ങളൊക്കെ എടുത്തോളേട്ടാ.
സാധനങ്ങളൊക്കെ എടുക്ക്, പണിസാധനങ്ങളൊക്കെ എടുക്ക്.
പഞ്ചസാര ഇവിടെ വെച്ചാ പോരെ, നാളെ കിട്ടല്ലേ?
ആ എന്നോടൊക്കെ, ആ എന്നോടൊക്കെ
അല്ല, സാധനം കൈ പിടിക്കുക വേണ്ട, കൈ പിടിച്ചോളാം.
എന്താ
അത് വേണ്ട,
തൂക്കെടുക്കാൻ
സാധനങ്ങൾ കൊണ്ടുപോടാ.
സാധനങ്ങൾ കൊണ്ടുവാ.
മാട്ടോ കായിക്കോട്ട് എടുത്തോ. നാളെ നമുക്ക് ആ പാടത്ത് ശകലം വരമ്പ് വെക്കാണ്ട് ഇവിടെ ഇല്ലെങ്കിൽ അങ്ങടാ പോവാ പാടത്തേ.
ഓടിയാണ് ചേരണ്ട, വല്ല പഞ്ചായത്തിന്റെ വണ്ടി വരും, സമയമില്ല.
അല്ല, പഞ്ചായത്തിന്റെ
അത് അങ്ങോട്ട് എത്തും. അത് പോകുമ്പോ അങ്ങോട്ട് പോവാ നമുക്ക്.
പോരാ, വില്ലേജ് പോരാ.
ആ ഞാൻ വരുന്നു. നടന്നോളെ.
പൽപ്പോ ഈ ഓണത്തിന് എന്തോ പരിപാടി ഉണ്ട് പറഞ്ഞു കുടുംബശ്രീയുടെ.
ഓണത്തിന് എന്താ പരിപാടി? തിരുവാതിരക്കളി. എനിക്കാണെങ്കിൽ തുമ്പി തുള്ളല അറിയില്ല.
പപ്പ്
പേര് കൊടുക്കായിരുന്നില്ലേ?
ഞാൻ പേര് കൊടുത്തിട്ടില്ല, തുമ്പി തുള്ളാന്ന് വെച്ചിട്ട്.
ഇക്കും മാണ്ടിനും ഒന്നും പേര് കൊടുക്കാൻ പറ്റില്ല.
ആടുങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ.
5 മണി ആയിട്ടില്ല, അത് കേറിക്കണപ്പ തന്നെ.
തന്നെ കേറിക്കണം.
5 മണി ആയിട്ടില്ല. ആ പഞ്ചായത്തിന്റെ വണ്ടി എങ്ങനെ കണ്ടു കഴിഞ്ഞാ ഇനിയിപ്പോ
പഞ്ചായത്തിന്റെ വണ്ടി വന്നിട്ട് കുരുമാലാക്കണ്ട. 5 മണി ആയിട്ടില്ല. അതെ.
5 മണി ആയിട്ടില്ല, അതെനിക്കറിയാം. അതല്ലേ നിങ്ങളെങ്ങനെ
ഏകദേശം ഒന്ന് നോക്ക്, 5 മണി ആയ സമയം എത്രയായി?
പഞ്ചായത്തിന്റെ വണ്ടി വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോ വന്നാലോ?
ആ വേണ്ട വേണ്ട, അവിടെ നിക്കാം.
എന്നാ ഇവിടെ ഇരിക്കല്ലേ നമുക്കിന്നാ.
പപ്പു ചാക്കെടുത്താ?
ആ ചാക്ക് എടുക്കാൻ മറന്നുടേ.
എനിക്ക് അവിടെ ഇരുന്നതായി.
കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ, ചാക്കല്ലേ.
അണ്ടേ
അയ്യ, കാലൊന്നും അങ്ങോട്ട് വളയണില്ല മാട്ടോ.
സമയം എത്രയായി?
പണിയെടുത്തിട്ടേ.
സമയം 5ആയി.
അഞ്ചായിയാ?
അഞ്ചായി.
എന്താ നോക്കാനുള്ള?
അഞ്ചായ?
അഞ്ചായില്ലേ?
5 മണിയായാ? എന്നാ പോവാ.
ആ അഞ്ചായി പോവാ.
എന്നാ പോവാ.
ആ, ശരി, പോവാ. ഇനി വേഗം പോയിക്കോ.
എന്നാ ഇനി വേഗം പോവാ, നമുക്കേ വേഗം വേഗം പോവാട്ടാ. പോരെ മാട്ടോ.
പപ്പു, ഞാൻ കല്യാണം എടുത്ത് വരട്ടാ. ഈ കല്യാണം എടുത്തോ?
എടുക്കാൻ പോണേ.
കല്യാണം എടുക്ക് പോണോ? അനക്ക് ആറാടുള്ള പശുവൊക്കെ ആയിട്ട് ഒരു അഞ്ചെട്ട് വീട്ടിൽ പോയിട്ട് എടുക്കണോ? നിന്റെ കെട്ടെന്താണോ അവിടെ ഞാനാണോ കൊണ്ടാറോ?
ഏത് നേരം തോണ്ടാത്ത പിള്ളേരെ അവിടെ കൂടെ.
അവന് ആ എന്താ?
കിണറ്റില് കയറെടുക്കാൻ പണി വെക്കാൻ പറഞ്ഞില്ലേ?
ആ വെച്ചോളൂ, ഞാൻ മാണ്ടിനുണ്ടാവാ ട്ടോ.
ഏത് കിണറ്റില് പണിയെടുക്കാൻ?
ചേരെടുക്കാനേ.
ഏത് കിണറ്റില്?
ഇവിടെ അടുത്ത് ഒരു വീട്ടില് പണി വെച്ചിട്ടുണ്ട് അവര്, പഞ്ചായത്തില് വന്നിട്ടുണ്ടായിരുന്നു.
ചേരെടുക്കാനാ? നല്ല കുഴിയുള്ളതാണെങ്കോ വേണ്ടാട്ടാ.
നല്ല കമ്പയായിക്കോട്ടെ.
അത് പറയാൻ പറ്റിയ തൊഴിലുറപ്പല്ലേ?
കമ്പ നല്ല കമ്പ വേണം, അല്ലാണ്ട് ചേച്ചി പറ്റില്ല.
അതൊക്കെ ഉണ്ടാവും. നിങ്ങള് അതൊന്നും അറിയണ്ട, നമ്മൾ ലാസറളൊക്കെ ഉണ്ട്, ആള് വന്നോളൂ.
അപ്പൊ ഓക്കെ.
മാനുട്ട ഇറങ്ങിക്കോളും കിണറ്റില്, നമുക്ക് വലിച്ചാ മതി. മാനുട്ട കുത്താൻ നല്ല ക്യാമറ.
നിങ്ങള് അവിടെ വർത്താനം പറയില്ലല്ലോ, പണിയെടുക്കുന്ന ഞാനില്ല അത്ര.
അപ്പൊ ഞാൻ പോകട്ടാ.
ഞാൻ വലിക്കുക കയറ്, മാനുട്ട അവിടെ നിന്ന് കയറ്റി വിട്ടോളൂ.